ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വരുന്നത് ഹാങ്ങിങ് vinca, ground vinca, yellow petunia, black petunia, double petal petunia. അപ്പോൾ ഇത്രയും ഇതിൻ്റെ സീഡുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് Petunia, യെല്ലോ Petunia മാത്രമാണ് കളർ സെപ്പറേറ്റ് ചെയ്തുള്ളൂ. ബാക്കിയെല്ലാം മിക്സഡ് ആയിട്ടുള്ള സീഡുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് വിങ്ക പത്ത് സീഡ് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഗ്രൗണ്ട് വിങ്ക പത്ത് സീഡ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സീഡുകൾ ഒരുപാട് തവണ പാകി വിജയിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ തുടരുന്ന രീതികളിൽ തന്നെ തുടരാവുന്നതാണ്. പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് സീഡുകൾ വാങ്ങിയിട്ടും എന്ത് ചെയ്താൽ പിടിക്കുന്നില്ല, പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് സീഡ് പാകുന്നതിനെക്കുറിച്ച് പറയാവുന്നതാണ്. എപ്പോഴും സീഡ് പാകുമ്പോൾ വളരെ കുറച്ച് നമ്പർ സീഡുകൾ മാത്രം പാകുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. കാരണം നമ്മുടെ ഈ കിട്ടുന്ന എല്ലാ സീഡും കൂടെ ഒന്നിച്ചിടാതെ അതിൽ നിന്ന് ഒരു പത്തോ ഇത് പത്ത് സീഡുകൾ വെച്ചേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് പാകാവുന്നത് തന്നെയാണ് കേട്ടോ. ഡിസ്പോസൽ ഗ്ലാസ്സിലാണെങ്കിൽ ഇപ്പോൾ പത്ത് സീഡ് വെച്ച് വരുമ്പോൾ ഒരു രണ്ട് ഡിസ്പോസൽ ഗ്ലാസ്സിലായിട്ട് പാകാവുന്നതാണ്. നമ്മൾ ഏകദേശം ഒരു നമ്മളെടുക്കുന്ന ഒരു പോട്ടിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് കേട്ടോ ഡിസ്പോസൽ ഗ്ലാസ് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്. എന്നിട്ട് ജസ്റ്റ് മണ്ണ് മാത്രമായാലും മതി, അല്ലെങ്കിൽ ചകിരിച്ചോറ് പാകുന്നവർക്ക് അങ്ങനെ പാകാവുന്നതാണ്. എന്നിട്ട് കവർ ചെയ്ത് വെച്ച് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ച് നിങ്ങൾക്കൊന്നെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ചെയ്ത് കവർ വെച്ചൊന്ന് ഒന്ന് മൂടി വയ്ക്കുക. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സീഡുകൾ പാകാം. അത് പെട്ടെന്ന് ജെർമിനേഷൻ കിട്ടുന്നൊരു രീതിയാണ് കേട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ മണ്ണിട്ടു, വിത്തിട്ടു, അതിൻ്റെ മുകളിൽ പയ്യെ പൊടിച്ച് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തു. Then വെള്ളവും നമ്മളൊന്ന് തളിച്ച് കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്തിട്ട് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ച് ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഒന്ന് വെക്കുക. സൺലൈറ്റുള്ള ഏരിയ തന്നെ വെച്ചാൽ മതി കേട്ടോ. മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് സീഡുകളെല്ലാം മുളച്ച് തുടങ്ങും. അപ്പം ഇങ്ങനെ കവർ ചെയ്ത് വെക്കുന്നവർ ഇന്ന് വെച്ച കവറ് പിറ്റേ ദിവസം എടുക്കണം. കവർ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ ഈർപ്പം തട്ടിയിട്ട് വെള്ളം ഇങ്ങനെ പിടിച്ചിരിക്കുമല്ലോ നീരാവിയായിട്ട്. അപ്പോൾ അത് ഒന്ന് കളഞ്ഞിട്ട് തിരിച്ച് മൂടുക. എന്ന് വെച്ചാൽ അകവശമുള്ളത് നേരെ തിരിച്ച് അങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. സീഡ് മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കവർ ചെയ്യേണ്ട ആവശ്യം ഇല്ല കേട്ടോ. എപ്പോഴും വെള്ളം കൊടുക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. വെള്ളം കുറഞ്ഞാലും കൂടിയാലും കുഴപ്പം തന്നെയാണ് കേട്ടോ. ഇനി ബ്ലാക്ക് പെറ്റൂണിയുടെയും യെല്ലോ പെറ്റൂണിയുടെയും ഡബിൾ പെറ്റൂണിയുടെയും റേറ്റും കൂടി പറയാം. നമുക്ക് ബ്ലാക്ക് Petunia വരുന്നത് അഞ്ച് സീഡ് എൺപത് രൂപയാണ്. യെല്ലോ Petunia പത്ത് സീഡ് മുപ്പത് രൂപ. ഡബിൾ Petunia മിക്സ്ഡ് ഇരുപത് സീഡ് എഴുപത് രൂപ. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ആണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. പോസ്റ്റൽ വഴിയായിരിക്കും അയക്കുന്നത്. മുപ്പത് രൂപ പോസ്റ്റൽ ചാർജ് വരും.